കഴിഞ്ഞ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട ഗോൾ കീപ്പർമാരിൽ ഒരാളായിരുന്നു ബംഗളൂരു എഫ് സിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ വന്ന പകരക്കാരനായിട്ടുള്ള ലാറ ശർമ്മ. ലാറ ശർമ്മ ബംഗളൂരു എഫ് സിയുടെ താരമായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സ്വന്തമാക്കും എന്ന തരത്തിലുള്ള ചില റൂമറുകളൊക്കെ അപ്പം പ്രചരിച്ചിരുന്നു എങ്കിൽ പോലും ഇപ്പം ബംഗളൂരു എഫ് സി അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി ഒരു സന്ദേശം പുറത്തോട്ട് വിട്ടിട്ടുണ്ട്. അതനുസരിച്ച്, അല്ലെങ്കിൽ സന്ദേശം എന്താണെന്ന് പറയാം. The Blues can confirm that goalkeeper Lara Sharma has completed a permanent transfer to F C Goa for an undisclosed fee. The B F C wishes the B F C family wishes him the best for his future. ഈ ഒരു സംഭവത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ബ്ലൂസ് ഇപ്പോൾ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യുകയാണ്, ഗോൾ കീപ്പർ ലാറ ശർമ്മ ഒരു സ്ഥിരമായിട്ടുള്ള ട്രാൻസ്ഫറിലൂടെ എഫ് സി ഗോവയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. പുറത്ത് പറയാത്ത ഒരു ട്രാൻസ്ഫർ ഫീ എമൗണ്ട് വാങ്ങിച്ചുകൊണ്ടാണ് ബംഗളൂരു എഫ് സി താരത്തിനെ എഫ് സി ഗോവയിലേക്ക് നൽകുന്നത്. വരാൻ പോകുന്ന നാളുകളിൽ ലാറ ശർമ്മയ്ക്കും അദ്ദേഹത്തിന്റെ ഭാവിക്കും എല്ലാവിധത്തിലുള്ള ശുഭാശംസകളും നേരുന്നു എന്നാണ് ബംഗളൂരു എഫ് സി പറഞ്ഞിരിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിച്ച് ബംഗളൂരു എഫ് സിയുടെ താരമായിട്ടുള്ള ലാറ ശർമ്മയെ ഒരു പെർമനന്റ് ട്രാൻസ്ഫറിൽ അൺഡിസ്ക്ലോസ്ഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് ബംഗളൂരു എഫ് സി എന്ന ബ്ലൂസ് ഗോവയിലേക്ക് മറിച്ച് നൽകിയിരിക്കുന്നു. യുവ ഗോൾ കീപ്പർമാർക്ക് ഗോവ നല്ല പ്രോത്സാഹനം നൽകുന്നു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും മനോലോ മാർക്കസ് എന്ന പരിശീലകന്റെ കീഴിൽ യുവ ഗോൾ കീപ്പർമാർ നല്ല രീതിയിൽ കളിക്കുന്നത് തന്നെയാണ്. So we can expect some good news and wish something better for his future.